ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിൽ നല്ലൊരു തീയലിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാ വീട്ടിലും ഇപ്പം ഇന്ന് മണ്ഡലകാലം തുടങ്ങിയില്ലേ, അന്നേരം വെജിറ്റേറിയനായി തുടങ്ങി കാണും അല്ലേ. ഇന്ന് ഞങ്ങളെ വീട്ടിലും വ്രതം തുടങ്ങുവാണ്. അത് കാരണം ഇന്ന് മുതൽ വെജിറ്റേറിയനാണേ. അപ്പോൾ ദാ ചേമ്പും താള് വെച്ചിട്ടുള്ള ഒരു തീയലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ചേമ്പിൻ്റെ തളിരിലയും തണ്ടും കൂടെ ചേർന്ന ഭാഗമുണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് ചുമന്നുള്ളിയും പച്ചമുളകും തക്കാളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനമാണ് ഈ തീയലിന് വേണ്ടുന്നത്. ചുമന്നുള്ളി നന്നായിട്ട് തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി എടുത്തതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ഉള്ളിത്തീയലൊക്കെ വെക്കാൻ അരിയത്തില്ലേ, അതേ കണക്ക് നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ചേമ്പും താളും അതേ കണക്ക് നന്നായിട്ട് കഴുകിയെടുക്കണേ. ഇനി ചുമന്നുള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്കാണെങ്കിൽ ആ ഇലയും തണ്ടും കൂടെ ചേർന്ന ചേമ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, അതും കൂടെ നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. ഇത് അരിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കഴുകണം കേട്ടോ. ഈ ചേമ്പിൻ്റെ തണ്ടും ഇലയും കൂടെയുള്ള ഭാഗമുണ്ടല്ലോ, അത് ഒന്നുകൂടെ ഒന്ന് കഴുകണം. ഞാൻ കഴുകുന്ന ആ വീഡിയോ ഒന്ന് സ്പി സ്കിപ്പായി പോയതാണ് കേട്ടോ. അപ്പം എല്ലാവരും അരിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇതാണ്ട് നന്നായിട്ട് തളിരായിട്ടുള്ള തണ്ടാണ് ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അല്ലാതെ ചേമ്പിൻ്റെ താളെടുക്കരുത്, താളിന് ഇച്ചിരി കൂടെ ഹാർഡ്നെസ് കൂടുതലാണ്. അത് കാരണം ഈ ഇലയും തണ്ടും കൂടെ ചേർന്ന് നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അതെടുക്കുന്നതാണ് ഈ തീയലിന് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണേ. തക്കാളിയും ഒരു തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മളിപ്പോൾ ഒരു നാലഞ്ച് പേർക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള അളവിലാണ് ഇപ്പം ഞാൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി രണ്ട് നല്ല എരിവുള്ള പച്ചമുളക്, അതാണ് അത് കാരണമാണ് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കറി വെക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കണം. നാടൻ കറികളല്ലേ, നാടൻ കറികളെല്ലാം നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി തന്നെ എടുക്കണേ, സവാള എടുക്കരുത്. ചുമന്നുള്ളിയാണ് തീയലിന് നന്നായിട്ട് ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി നന്നായിട്ട് ഈ ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പം ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടും. നന്നായിട്ട് വാടി വന്ന ഉള്ളിക്കകത്തോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന ചേമ്പിൻ്റെ ഇലയും തണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ട് വാട്ടിയെടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറിയ തീയിലാക്കി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നു കഴിയുമ്പം നമുക്കിത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും പച്ചമുളകും ഉണ്ടല്ലോ, ആ ഈ തക്കാളിയും പച്ചമുളകും ഈ സമയത്ത് വാടി വന്ന ഉള്ളിയും ഇലയുണ്ടല്ലോ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഈ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്നിടം വരെ ഒരു ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് വേവിക്കാം. നന്നായിട്ട് ഉടഞ്ഞ് വരണം. ഇതിനകത്ത് വെള്ളം ഒന്നും ചേർക്കരുത് കേട്ടോ. ഈ ആവിയിലും തന്നെ വേവിച്ചെടുക്കണം. അതേ കണക്കിന് അരപ്പിനായിട്ട് ഞാൻ വറുത്ത തേങ്ങ വറുത്ത കൂട്ടാണ് ചേർക്കുന്നത്. തേങ്ങ വറുക്കുന്നതും കൂടെ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ വീഡിയോ ആയിപ്പോകും. അത് കാരണമാണ് ഞാൻ തേങ്ങ വറുക്കുന്നത് ഇതിൽ കാണിക്കാഞ്ഞത്. തേങ്ങയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചുമക്കുന്നിടം വരെ മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചൂടാക്കിയെടുത്തതാണ് കേട്ടോ ഞാൻ. വേറെ രീതിയിൽ മുളകും മല്ലിയും ചേർത്തും നന്നായിട്ട് ചൂടാക്കിയെടുക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാമേ. നന്നായിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നതിന് ശേഷം നമ്മളിപ്പം എടുത്ത ആ പൊടി ഒരു കുറച്ച് വെള്ളത്തിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് ചേർക്കണേ. ഇതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മളിതാ ഈ അരപ്പ് ഇങ്ങനെ ചെറിയ തീയിലിട്ട് ഇളക്കി ആ ചെറുതായിട്ടൊന്ന് എണ്ണ തെളിയുന്നിടം വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പം വേണം നമ്മൾ കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ കുറച്ച് പുളിവെള്ളവും കൂടി ഇതിനകത്തോട്ട് ചേർക്കാം. ഒരുപാട് പുളി വേണ്ട, കുറച്ച് പുളി മതിയേ. ഇതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ചെറിയ തീയിലാക്കി ഒന്ന് അടച്ച് വെച്ച് ചെറുതായിട്ട് കറി ഒന്ന് പറ്റിച്ചെടുക്കാം. എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നുപോലെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു തീയലിൻ്റെ റെസിപ്പിയാണിത് കേട്ടോ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.